പണ്ട് കൂളിവനമെന്ന കാട്ടിൽ കൂളിവാക എന്ന ഗോത്രവർഗ സ്ത്രീ തന്റെ വളർത്തുമകനായ കുട്ടിച്ചാത്തനൊപ്പം താമസിച്ചിരുന്നു. പരമശിവന്റെയും പാർവതീദേവിയുടെയും പുത്രനാണ് കുട്ടിച്ചാത്തൻ. എങ്കിലും ഒരു ഗോത്രവർഗ ബാലനായി ഏഴു വയസ്സുവരെ വളർത്താനുള്ള നിയോഗം കൂളിവാകയ്ക്കായിരുന്നു. കുട്ടിച്ചാത്തൻ ചെറുപ്പത്തിൽ തന്നെ മായാവിദ്യകളിൽ അതീവ സമർത്ഥനായിരുന്നു. തന്റെ കൂട്ടുകാരുമൊത്ത് പോത്തിൻപുറത്ത് കയറി കളിക്കുകയും ഈഴാറ എന്ന വാദ്യം വായിച്ച് കാട്ടിലൂടെ നടക്കുകയും ചെയ്യുമായിരുന്നു. എങ്കിലും തന്റെ വളർത്തമ്മയായ കൂളിവാകയെ അദ്ദേഹം ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ കാലത്ത് വൃകാസുരനെന്നൊരു ശക്തനായ അസുരൻ കൂളിവനത്തിലും പരിസര പ്രദേശങ്ങളിലും വലിയ ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഒരു ദിവസം സുന്ദരിയായ കൂളിവാകയെ കണ്ട വൃകാസുരൻ അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. അയാൾ വലിയൊരു സൈന്യവുമായി കൂളിവാകയുടെ വാസസ്ഥലത്തേക്ക് അതിക്രമിച്ചു കയറി. ഭയന്നുപോയ കൂളിവാക കുട്ടിച്ചാത്തനെ വിളിച്ചു കരഞ്ഞു. തന്റെ അമ്മയെ ഉപദ്രവിക്കാൻ വന്ന അസുരനെ കണ്ടപ്പോൾ കുട്ടിച്ചാത്തന് കോപം വന്നു. ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള ആ ബാലൻ തന്റെ കയ്യിലുള്ള ചെറിയ വടിയുമായി വൃകാസുരന്റെ സൈന്യത്തോട് ഏറ്റുമുട്ടി. യുദ്ധം അതിഭീകരമായിരുന്നു. കുട്ടിച്ചാത്തന്റെ ഉറ്റ അനുചരനായിരുന്ന കരിങ്കുട്ടിച്ചാത്തനും കൂടെയുണ്ടായിരുന്നു. അസുരന്മാരുമായുള്ള പോരാട്ടത്തിനിടയിൽ കുട്ടിച്ചാത്തന്റെ വിരലിൽ ഒരു മുറിവേറ്റു. ആ മുറിവിൽ നിന്നും രക്തം നിലത്ത് വീണ ഉടൻ തന്നെ വലിയൊരു അത്ഭുതം സംഭവിച്ചു. നിലത്ത് വീണ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഓരോ കുട്ടിച്ചാത്തന്മാർ ജന്മമെടുത്തു. നിമിഷനേരം കൊണ്ട് അവിടെ നാനൂറ് കുട്ടിച്ചാത്തന്മാർ പ്രത്യക്ഷപ്പെട്ടു. ഇതുകണ്ട വൃകാസുരൻ ഭയന്നുപോയി. അയാൾ ബ്രഹ്മദത്തമായ പത്ത് അസ്ത്രങ്ങൾ കുട്ടിച്ചാത്തന് നേരെ പ്രയോഗിച്ചു. ഉടൻ തന്നെ ആ പത്ത് മാരകാസ്ത്രങ്ങൾ വിഴുങ്ങിക്കൊണ്ട് പത്ത് കുട്ടിച്ചാത്തന്മാർ ആത്മാഹുതി ചെയ്തു. എന്നാൽ ശേഷിച്ച മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാർ വിഷ്ണുമായയുടെ നേതൃത്വത്തിൽ വൃകാസുരന്റെ സൈന്യത്തെ നിഷ്പ്രയാസം കൊന്നൊടുക്കി. വൃകാസുരനെ കുട്ടിച്ചാത്തൻ തന്റെ മായാവിദ്യയാൽ നിലംപരിശാക്കി. തന്റെ മകന്റെ ഈ അത്ഭുത പ്രവൃത്തി കണ്ട കൂളിവാക ആനന്ദ കണ്ണീരോടെ കുട്ടിച്ചാത്തനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും തന്റെ അമ്മയെ രക്ഷിച്ചതിലൂടെ വിഷ്ണുമായ സ്വാമി തന്റെ ശക്തി ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തി. ജലന്ധരനെ തോൽപ്പിച്ച കുട്ടിച്ചാത്തൻ. വിഷ്ണുമായ സ്വാമി കൈലാസത്തിലെത്തിയ ശേഷം തന്റെ മാതാപിതാക്കളായ ശിവനെയും പാർവതിയെയും കണ്ടുമുട്ടി അനുഗ്രഹം വാങ്ങി. അവിടെ വെച്ച് ഒരു വലിയ പ്രശ്നം ദേവന്മാരെ അലട്ടുന്നുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. വിഷ്ണുവിന്റെ മായയാൽ കടലിൽ നിന്ന് ജനിച്ച ജലന്ധരൻ എന്ന അസുരൻ അതിശക്തനും ദുഷ്ടനുമായിരുന്നു. തന്റെ ശക്തിയാൽ അവൻ ദേവലോകം കീഴടക്കുകയും ദേവന്മാരെ ഋഷിമാരെയും ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്തു. ഈ അസുരനെ ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. ജലന്ധരന്റെ അതിക്രമങ്ങൾ സഹിക്കാൻ വയ്യാതെ ദേവന്മാർ ശിവനെ അഭയം പ്രാപിച്ചു. അപ്പോൾ ശിവൻ തന്റെ പുത്രനായ വിഷ്ണുമായയോട് ജലന്ധരനെ വധിക്കാൻ ആവശ്യപ്പെട്ടു. വിഷ്ണുമായയ്ക്ക് വേണ്ട യുദ്ധവിദ്യകളും മായാവിദ്യകളും അസ്ത്രശസ്ത്രങ്ങളും ശിവൻ ഉപദേശിച്ചു നൽകി.
ശിവന്റെ അനുവാദത്തോടെ വിഷ്ണുമായ തന്റെ പോത്തിന്റെ പുറത്തു കയറി കയ്യിലെ വടിയുമായി ജലന്ധരന്റെ അടുത്തേക്ക് ചെന്നു. ബാലനായ ചാത്തനെ കണ്ടപ്പോൾ ജലന്ധരൻ അഹങ്കാരത്തോടെ ചിരിച്ചു. എന്നാൽ വിഷ്ണുമായ ജലന്ധരനെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. ഉഗ്രമായ യുദ്ധം നടന്നു. വിഷ്ണുമായയുടെ മായാവിദ്യകൾക്ക് മുന്നിൽ ജലന്ധരൻ പകച്ചുപോയി. അവസാനം വിഷ്ണുമായ തന്റെ ദിവ്യശക്തി ഉപയോഗിച്ച് സുദർശന ചക്രത്തിന്റെ രൂപം കൈക്കൊണ്ടു. സുദർശന ചക്ര രൂപം പൂണ്ട ചാത്തന്റെ തീക്ഷ്ണതയിൽ ഭയന്ന് ജലന്ധരൻ കടലിൽ ഒളിക്കാൻ ശ്രമിച്ചു. എന്നാൽ ചക്രത്തിന്റെ തീവ്രമായ ചൂടിൽ കടൽ വെള്ളം തിളച്ചുമറിയാൻ തുടങ്ങി. ഒളിക്കാൻ സ്ഥലമില്ലാതെ വന്ന ജലന്ധരനെ വിഷ്ണുമായയുടെ മായചക്രം നിഷ്പ്രയാസം ശിരസ്സറുത്തു. അങ്ങനെ ദേവലോകത്തെ സങ്കടത്തിൽ നിന്നും വിഷ്ണുമായ സ്വാമി രക്ഷിച്ചു. ജലന്ധരനെ വധിച്ച കുട്ടിച്ചാത്തന്റെ ശക്തി മനസ്സിലാക്കിയ ദേവന്മാർ അവനെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു. എന്നാൽ വിഷ്ണുമായ സ്വാമി ആ ക്ഷണം നിരസിച്ചു. എന്റെ സ്ഥാനം കഷ്ടപ്പെടുന്ന മനുഷ്യർക്കൊപ്പമാണ്. ഈ കലിയുഗത്തിൽ അവരെ സംരക്ഷിക്കുക എന്നതാണ് എന്റെ കർത്തവ്യം എന്നും പറഞ്ഞുകൊണ്ട് വിഷ്ണുമായ സ്വാമി തന്റെ വളർത്തമ്മയുടെയും ഗ്രാമവാസികളുടെയും അടുത്തേക്ക് മടങ്ങി വന്നു. ഇന്നും ഭക്തർക്ക് തുണയായി അദ്ദേഹം ഭൂമിയിൽ നിലകൊള്ളുന്നു.